അനു, നമ്മളിപ്പോൾ എങ്ങോട്ടാ വന്നിക്കണ്?
ഉം, വേണ്ട.
ഏ വല്യമ്മാൻ്റെ എടുക്കോ ഇപ്പപ്പാൻ്റെ എടുക്കില്ലേ? അതാ അവിടെ നിൽക്കുന്ന ആൾക്കാർ. പോവാം,
അപ്പൊ
വണ്ടി അങ്ങോട്ട് പോണ്ടേ?
ആ
ഇങ്ങനെ പിടിച്ചോ.
എവിടെയാ മറക്കണോ?
ആ അടിക്ക്
ആ ബൈക്കാ ബൈക്കാ അത് വലുതിമ്മേ.
ആ പരിക്കത്ത് തലി തട്ടിട്ടില്ല.
ആരാ വല്യമ്മ?
തലി ഇപ്പാനെടുക്ക്. അസ്സലാമു അലൈക്കും. അതാ മേലെ എടുക്കുന്നു, മേലെ അതാ മറ്റേ ആയിക്കോട്ടെ.
ആരത്? ഐ എന്താ കാട്ടണേ?
ഞാൻ രണ്ടാളെ ഉള്ളു. അപ്പൊ ഇതാ ഇവിടെ പരിക്കത്തി അമ്മായി.
അമ്മായി കണ്ടപ്പോ തന്നെ ഓടി.
അതാണ് കണ്ടപ്പോ ഓടിയില്ലേ? ഏ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വാനു. അയ്യാൻ ഇവിടെ വാ. വാ. ഹലോ ഗെയ്സ്, ഞങ്ങൾ തറവാട്ടിൽ എത്തിയിരിക്കുന്നു. ഇതാകട് ഇപ്പം അവിടെ നിന്ന് നിൽക്കുകയാണ്.
എല്ലാവരും കൂടി വീണോ താങ്ങാൻ കഴിയില്ല.
ഇവിടെ തന്നെ തോടുണ്ട് കേട്ടോ.
സ്ഥലമുണ്ട്.
വാഹനത്തെ പാരുങ്ക തേറ്റേ. എന്താ വണ്ടി ഓടണമെന്നുണ്ടോ? ഏ അജു, ചെറിയ സൈക്കിളാണ്. ഹലോ ഗെയ്സ്, അടിപൊളി ചക്ക കേട്ടോ.
ഇതൊക്കെ ഇത് പോയാൽ നോക്കുന്നുണ്ട്.
നല്ല അടിപൊളി ചക്ക. ഇത് പൊഴുത്ത നല്ല മധുരക്കാ കേട്ടോ. ആയില്ല ഒന്നൂരെ.
ഇതൊക്കെ ചക്കന്റെ കഷ്ണമാണ്.
അടിപൊളിയാ. അനു, ചക്ക അയക്കണോ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വന്ന് നോക്ക്. ഡാ
ബാ ബാ അബി ബാ
അബിയേ, ഇങ്ങോട്ട് വാ, കം here, ഓടിയോ. അനു, ഇങ്ങോട്ട് ചക്ക അയക്കണ നോക്ക്. തൊട്ടോക്ക, തൊട്ടോക്ക്. ഓ സൈക്കിൾ എടുത്തിട്ടാ. ഓട്ട് നോക്കട്ടെ, ഓട്ടറിയോ?
ഓട്ടോല്ലേ?
ബാനു.
എവിടെ അതൊക്കെ പഠിച്ച്?
ഓട്ടണറിയാ?
പെരി സൈക്കിളുണ്ട്.
പെടൽ ചവിട്ട്.
ചവിട്ടി നോക്കട്ടെ. തോട്ടത്ത് അല്ലാ, ഇവിടെ തോടാട്ടോ.
അവിടെ നിന്നാ മതി. അതിന് അങ്ങോട്ട് പോരോ, ഇങ്ങനെ തിരിയല.
അബിബാ
ഇനി വന്നത്
ഏ എണ്ണിയോ?
ഏ
ആ വന്നിങ്ങനെ ഇല്ലേ?
വന്നില്ലേ?
ഇങ്ങോട്ട് വേണ്ടാനോ, അങ്ങോട്ട് ഇങ്ങോട്ട്
ആരാ എണ്ണിയോന്ന് പറഞ്ഞേ?
നാളെ
റോഡാണ്.
എണ്ണി വരുന്നില്ലല്ലോ.
ഏ അടുത്ത കൊല്ലം.
അടുത്ത കൊല്ലം
ഓ അപ്പോ
ചെറിയ വരുന്നുണ്ട്, അതാണ് ആ ചോദിച്ചത്.
ചെറുണ്ണി വരുന്നുണ്ടോ?
ഏ
ചെറുണ്ണി വരുന്നുണ്ടോ? എപ്പോ?
ലീവ് കിട്ടണില്ല പറഞ്ഞ്.
ചെറുണ്ണി എപ്പോഴാ വരുന്നേ?
ഏ
ചെറുണ്ണിയാണോ വെല്ലുണ്ണിയാണോ?
ആ
ആരാ വരുന്നേ?
ഇല്ലേ
ഏതെണ്ണി? ചെറിയണ്ണിയാണോ വെല്ലുണ്ണിയാണോ?
വലിയ എണ്ണി.
വെല്ലുണ്ണിയോ?
ഏ
വെല്ലുണ്ണിയൊന്നും ഇപ്പോൾ വരുന്നില്ല.
ഏ
ഏ
ചെറിയണ്ണിയല്ലേ ചെറിയണ്ണി ഉപ്പാനോട് പറഞ്ഞു.
ലീവ് കിട്ടണില്ല പറഞ്ഞ്. അറിയില്ല.
കാല് കാലൊക്കെ
ആ സാരില്ല, സൈക്കിൾ ഓട്ടുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും, മുറിയൊക്കെ ആവും.
ഇവിടുന്ന് പറ്റില്ല ബാബ.
എന്നാ തിരിച്ചു പോവാം അങ്ങോട്ട്.
ആ അവിടുന്ന്
വേണ്ട, അവിടേക്ക് പോകാൻ പറ്റൂല. ഡേ അജിത് വാ, അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പോകാൻ പറ്റില്ല, അങ്ങോട്ട് പോ.
അങ്ങോട്ട് പോയടെ പറ്റും.
അതാ അതിൻ്റെ ഓണർ ചീത്ത അതാക്കണ പറ്റുമോ? ഓ അതാ എടുക്കണ്ടെന്ന് പോയിക്കോ.
ഇല്ല, അവൻ ചീത്ത പറയൂല. അവൻ
ഇതാണ് ബ്രേക്ക് കേട്ടോ. ഇത് ബ്രേക്കുമ്പോൾ കയ്യേക്ക് വണ്ടി നിൽക്കണമെങ്കിൽ അത് പിടിച്ചമർത്തണം. ചവിട്ട് അവിടെ ചവിട്ടറാ. ആ അത് ചവിട്ട്
അത് ചോട്ടിയാ ബുക്കില്ലോ
മാറി
പറഞ്ഞോ.
വാ വാ, അങ്ങനെ വാ.
പക്ഷെ
മതി മതി, തിരിച്ച് തിരിച്ച് തിരിച്ച്.
അവിടെ പറ്റില്ല, തിരിക്കാൻ പറ്റൂല.
ആ ഞാൻ അവിടെ പോ പോ, ചവിട്ട് ചവിട്ടിക്കോ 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 ചവിട്ടിക്കോ.
മതി മതി. അയ്യോ, അയ്യോ,
ബ്രേക്ക് കൂടി, ബ്രേക്ക് കൂടി, ബ്രേക്ക് ബ്രേക്ക് കൂടി, ബ്രേക്ക് കൂടിയടാ. മതി മതി മതി, നിർത്ത്, പോവാ നമുക്ക്.
ഇല്ല, അതാ ജ്യോതി.
ഏ
അത്
പഠിപ്പിക്കണം. രണ്ട് ടയറില്ല, ടയറുണ്ടായാണോ?
അത് പിടിച്ചാൽ നിൽക്കും, ഇത് പിടിച്ചാൽ തലകുത്തി മറിയും കേട്ടോ. ഏ ഇത് പിടിച്ചത്
എങ്ങനെ ഓട്ടിയ? പഠിപ്പിച്ച് പഠിപ്പിച്ചു കൊടുക്കി, പറഞ്ഞു കൊടുക്കി, പറഞ്ഞു കൊടുക്കി.
ഏ
ഓനക്കൊന്നും അറിയില്ലപ്പാ.
പക്ഷെ ഓട്ടാൻ പറ്റില്ല.
ഇത് പിടിച്ചരുത് കേട്ടോ.
ഏ ഓ ഓ ഓനക്കൊന്നും അറിയില്ലപ്പാ.
ഇത് പിടിക്കാൻ പാടില്ല, പിടിച്ചാൽ തലകുത്തി മറിയും. ഇത് പിടിച്ചാ
പക്ഷെ ഇത്
ബ്രേക്ക്.
ഇതാണ്. ഏ ആ
ഇത് വിഗ.
ആ ഓട്ടം അറിയാത്തോല് അങ്ങനെ തന്നെയാണ് ബുക്കും.
ചവിട്ട് ചവിട്ട്
നിങ്ങ ഓട്ടാറിയാ?
ഇപ്പൊ എന്ത് പറ ഇപ്പൊ പറയണേക്ക് പറഞ്ഞു കൊടുക്ക്.
ഏ ചവിട്ട്.
ഏ- ഏതാ ബ്രേക്ക് വെച്ച് നോക്കാം.
ഇപ്പൊ വണ്ടി ഏതാ ബ്രേക്ക് വെച്ചോക്കാ.
ഇപ്പൊ പറയണ കേക്ക് അജു അനു.
ഏ
അനു, സ്പീഡ് പോകുമ്പോ ഈ ബ്രേക്ക്
ഓനക്ക് അറിയില്ല, ഇപ്പൊ ഓനക്കൊന്നും അറിയില്ല.
അറിയാം പക്ഷെ
തെറ്റും. ഇപ്പോഴല്ല, വണ്ടി നിൽക്കണമെങ്കിൽ ഇത് പിടിച്ച അമർത്തുക.
അത് അമർത്തിയാലേ നിൽക്കുള്ളൂ.
ഇത് പിടിച്ചാൽ തലകുത്തി മറിയും.
അമർത്തനു. അനു അമർത്ത്,
ഏ ഇത് പിടിച്ചെടുത്ത് കേട്ടോ.
അമർത്തത്
ഇത് പിടിച്ചോളേ.
ഇതോ
അമർത്ത്, ഇത് അമർത്ത്,
ആ
ഇതോ
ഇതമർത്ത്.
ചവിട്ട്.
അനി പോയോക്കാ പോക്ക്.
ആ ചവിട്ട്.
ഇതെവിടെ?
ഇത് ബ്രേക്ക് ഇല്ലത്.
കാലെടുത്ത് വെക്ക് പെടലുമേ. ആ രണ്ട് കാലും
അജു അജു നിർത്ത്
ഏ
നിർത്ത്.
ഇങ്ങോട്ട് അങ്ങനെ ചവിട്ട് ചവിട്ട് ചവിട്ട്.
ഓനക്കൊന്നും അറിയില്ലപ്പാ, ഒന്നും അറിയില്ല.
അത് കേട്ടോ. പക്ഷെ ഇത് വിഗാണ്.
ആ, ഓട്ടം അറിയാത്ത എഴുതാത്ത എഴുതാ അറിയാത്തവൻ പേരിനെ കുറ്റം പറയും. അതേമാതിരി വെജി എനിക്ക് ഓട്ടം അറിയില്ല.
ഓട്ടാ അറിയും കേട്ടോ. പക്ഷെ ഇത് ഏത്
എനിക്ക് മറ്റേ സൈക്കിളേ പറ്റുള്ളൂ. ഈ രണ്ട്.
മറ്റേ രണ്ട് ഇതില്ലത്.
നോക്ക്, ഈ
അങ്ങനെ
ആ, അതാ ഇപ്പൊ പറയണ കേക്ക്, ഇപ്പൊ പറയണ കേക്ക്,
ബ്രേക്ക് ഇത് ഇത് പിടിച്ച ഇത് പിടിച്ചിട്ട് നോക്കാം, നീങ്ങൂല. ഇതുണ്ടോ?
ഇത് ഇവിടെ നോക്ക്, ഈ അതില്ല, ഇതൊക്കെ
ആ
ഇപ്പൊ പറയണ എന്താ?
ചവിട്ടേ.
ഇതില് ടയറില്ല, ഒന്നില് ടയറില്ല.
ഓടിയോ ഓടിയോ. അതാ ഇപ്പൊ എന്തോ പറഞ്ഞു കേട്ടോ.
അവിടെ പറയടാനു, കേക്ക് കേക്കില്ലേ?
ആ ചവിട്ടു
ഇപ്പൊ ചോദിച്ചോക്കെ എങ്ങനെ ഹോട്ടലിൽ പഠിച്ചു?
ചവിട്ട് ചവിട്ട് ചവിട്ട്.
അയ്യോ, പകുതി ചെറുതാ, പറ്റ ചെറുതാ, വലുതാ.
ചവിട്ടില്ല, ശരി
എനിക്ക് വലുത് വേണോ?
ചവിട്ടേ.
ഏ പോടെ കോമ്പ് അവിടുന്ന്.
ഇത് ചെറുതാ, അതുകൊണ്ട് അതുകൊണ്ട് എനിക്ക് ഓട്ടാൻ
എനിക്ക് വലുത് വേണോ?
അങ്ങനെ ചവിട്ടണോ?
പറ്റില്ല. ഈ ചെറുതുകൊണ്ട് എനിക്ക് ഓട്ടാൻ.
ഇങ്ങനെ.
ആ
ആ ഏ
പക്ഷെ താഴെ ഇവിടെ ടയർ ഉണ്ടായിരുന്നു.
ഇജ്ജ് നോണ ഇജ്ജ് നോണ അറിയണ്ട. ഇപ്പൊ പറയണ കേക്ക് ഫസ്റ്റ്. അജോ നിർത്തിര്.
ചവിട്ടുക. കാലെടുത്ത് വെക്കുക ഇതിൽ.
വൺ ടു.
കാലിതിലെടുത്ത് ഇതിൽ വെക്ക് കാല്. ഇതില്
ഇതിലോ?
രണ്ട് കാലും. ആ അങ്ങനെ. ആ
ആ ഇനി ഇവിടുന്ന് ഇനി ഇവിടുന്ന് അങ്ങോട്ട് അങ്ങനെ വാ, ഞാൻ അവിടെ നിൽക്കാം.
അയ്യോ,
ഇതാരാ പുതിയ ആൾക്കാരെ വന്നാണ്? കുറവായോ? എങ്ങനെ ഇത് ഓട്ടുക കാണിച്ചേട്ട്. അനു ഇങ്ങോട്ടൊക്കെ പുതിയ ഡ്രൈവർ ഡ്രൈവർ വന്നാണ്.
എവിടെ കാണിച്ച്?
ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഇതിന്മേലെ കയറാൻ ചവിട്ടിയ
സൈക്കിൾ തോറ്റ് പോയി.
അത് തിരിക്കാൻ പറ്റില്ല.
ആരോഗ്യമില്ല കാലിന് ചവിട്ടാൻ്റെ ആരോഗ്യം.
കാലെത്തണില്ല.
ഓന് വേക്കിലാരേലും ഉന്തി കൊണ്ട് ശീലമുള്ളേ.
മിന്നൂടെ
പിന്നെ
എങ്ങോട്ട് പോയിട്ടൊന്നുമില്ലേ?
ഏതാ ബ്രേക്ക്?
ഓല് വന്നില്ല. നമ്മള്
ആ പിന്നെ
ഇനി പോണില്ല. എന്നാ ക്ലാസ്? Plus two
break പിടിക്കേ, ബ്രേക്ക് പിടിയേ.
അന വെക്കോ?
അടുത്ത
തിരിച്ചവനെ ഓട്ടറാ.
ഏ അങ്ങോട്ട് പോര്.
വീഡിയോ.
ആ സൈക്കിളിൻ്റെ ഓണർ വന്നിണേ, മാറിക്കോ.
അതല്ല, ഓ ഇവിടെ റോട്ടിക്ക് ഇറങ്ങിയിട്ടേ അങ്ങനെ പഠിച്ചതാ.
കാലിൽ ചെരുപ്പിടാതെ
ഉം.
നോക്ക്, ഒറ്റയ്ക്ക് തിരികെ നോക്കുക.
ഓ ഡ്രൈവർ അടിപൊളിയല്ലേ?
ചവിട്ട്
ആ എൻ്റെ മാതിരിയാണല്ലോ. ബിയേക്കൊക്കെ നല്ല ഓട്ടം അറിയും, എനിക്ക് തൊള്ള മാത്രമേ ഉള്ളൂ.
പഠിപ്പിച്ചു കൊടുക്കണേ.
ഓമ്പ ഓൻ പറയിപ്പോ, ഓമ്പ പറയും.
ഏ
വാവ്, എന്തോട്ടിലാണ്, അനുവിനൊന്നും അറിയില്ല.
അതിന്റെ മനസ്സിറങ്ങാറാക്കണോ?
ഒരു പോക്ക് ഇപ്പൊ തോട്ടുക്ക് ദേഷ്യം വന്നിട്ട് പോക്കു.
ഇല്ല, ഇപ്പട്ടോ ഇപ്പനെ കുത്തല്ലേ.
ഇപ്പ മാറിക്കോളി, ബ്രേക്കില്ല, കണ്ണു മൂക്കൂല.
ബ്രേക്ക് പിടിച്ച ബ്രേക്ക്
ഇന്റെ വണ്ടിമ്മ കുത്തിയാണ്ടല്ലോ.
ചവിട്ട്, പെടൽ ചവിട്ട്.
ഏ ഓനെ തട്ടിച്ചല്ലേ?
ഇങ്ങോട്ടല്ല, അങ്ങോട്ട് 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 ചവിട്ടാ. ആ എൻ്റെ വണ്ടി അങ്ങോട്ട് തിരിക്കുക
എടാ പൊട്ടച്ച്.
പോട്ടെ.
ഉം.
ആ
അല്ലാ അല്ലാ, ബി എ പോറ്റക്ക് പോണേ. അങ്ങോട്ട് പോവോ?
റംലാത്താന്റെ അവിടെ പോയിട്ട് തിരിച്ചിട്ട്
നോക്കണത് അമ്മ
സച്ചു ഇവിടുന്ന് അങ്ങോട്ട് ഓട്ടും താഴത്ത്.
ബ്രേക്ക് വേണം. പോവാ,
അതിനെ അവിടുന്ന് ചവിട്ടി കയറ്റുവന് സച്ചു ഇപ്പൊ നിന്ന് ചവിട്ടു.
ബാ ബാ പോവാ. ആ ഞാൻ പോട്ടെ, ഇവിടെ വന്നോട്ടോ. ഏ
അങ്ങനെ അങ്ങനെ പഠിച്ചോളൂ.
ശ്രമിക്കുന്നുണ്ടോ നല്ലോണം, ശ്രമമുണ്ട്.
ഓൻ.